മൈ മൈ ഓൺ ബർഗം എന്ന് പറഞ്ഞാൽ പാഷന്മാർ അവരുടെ പോലും ചില ജാടാ എനിക്ക് സഹിക്കാൻ പറ്റുമ്പോൾ സത്യമായിട്ട് ഇന്നൊരു ജാടയാണ് ഞാൻ തീർത്ഥാടന പ്രാർത്ഥിക്കും കഥ പാഷ പ്രിൻസ് ആണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അഹങ്കാരി ആവുമ്പോൾ അതിന് മുമ്പേ ഞാൻ എടുത്തേക്കണം ഈ അഹങ്കാരിയായിട്ട് ജീവിച്ച അകതിൻ്റെ പേദാ നേരത്തെ പോകുന്നത് അയ്യോ എന്നോ ഓങ്കാരം ഒക്കെയാണ് എൻ്റെ ജോയോ അപ്പം എൻ്റെ ഒരു സുഹൃത്തുക്കൾക്ക് അവർ ഭാഗ്യീരിക്കുക ഇത് നടന്ന കാര്യം കേട്ടോ അവൻ ഭയങ്കര രസീയാണ് കൗൺസിലിങ്ങാണ് കഴിഞ്ഞാൽ അപ്പോൾ അവർ ഭാഗിയിരുന്നു അപ്പോൾ ഒരു പാഷട്ട പാഷ ഏഹ് ല്ല വലിയ ചെറിയ കത്താവിൻ്റെ വലിയ ദാസിനാണ് അപ്പോൾ വിളിക്കാരൻ കയറി വന്നപ്പോൾ ഈ മാനേജർ ബാങ്ക് മാനേജർ പട്ടം ഹിന്ദു സഹോദരൻ പട്ടൊ ബ്രാഹ്മണാണ് അങ്ങനെ കണ്ട ഒരാളാണ് എൻ്റെ ആ കഥയിൽ ഓർമ്മയുള്ളൂ എനിക്ക് അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ കൂട്ടത്തിലുള്ള വലിയൊരു പാഷ അച്ഛൻ്റെ പരിചയപ്പെടാൻ പറഞ്ഞു അപ്പോൾ ഇവൻ അവിടെ ചെന്ന് പറഞ്ഞു പാഷ് പ്രൈസ് ലോട്ട് ഇത് ഇങ്ങനെ കുറേ നേരം നോക്കി രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ മറുപടി വരുത്തോ കുറേ നേരം കഴിഞ്ഞു പറഞ്ഞു പ്രൈസ്ലോട്ട് അപ്പോൾ ഇവൻ അച്ചാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ച ഒറിജിനൽ സൗണ്ട് ഒരു സൗണ്ടൊരു പ്രൈസോട് പറയാം പോവർക്കാപ്പുറത്തല്ലേ പുള്ളി പെട്ടെന്ന് പറഞ്ഞു പ്രൈസിലൂടെ എന്ത് ഈ എനിക്ക് അറിയാൻ വേണ്ടി വയ്ക്കുക എന്ത് കാര്യത്തിനും നമ്മൾ ഈ ചാടയൊക്കെ നമ്മൾ ആരാ നീ ആരാ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ പ്രിൻസാണ് നിന്റെ പേര് ഞാൻ ചോദിച്ചില്ല നീ ആരാ അപ്പോൾ ഞാൻ പറഞ്ഞു തുണ്ടത്തെ അപ്പൻ്റെ പേരാണ് തുണ്ടിലാണ് എൻ്റെ വീട്ടുകാരവിടെയൊക്കെ അറിയാം ഈ മൂക്കല രാജ്യത്ത് മുർമുഖൻ രാജാ എന്നൊക്കെ പറഞ്ഞത് ഞാൻ തുണ്ടത്തിലാണ് എൻ്റെ വീട്ടുപേർ ഞാൻ ചോദിച്ചില്ല നീ ആരാ അപ്പം ഞാൻ പറഞ്ഞാൽ കുഞ്ഞു പോന്നാൻ എൻ എൻ അപ്പൻ്റെ പേര് ഞാൻ ചോദിച്ചത് നീ ആരാ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാസ്റ്റാണ് എൻ്റെ പ്രൊഫഷൻ ഞാൻ ചോദിച്ചത് നീ ആര് അപ്പളാണ് ഞാൻ ചിന്തിക്കുന്നത് അല്ല ഞാൻ ആര് അല്ല എനിക്കാ ഇത്രയൊക്കെ മാറ്റി വെച്ചാൽ നമ്മൾ ആരാ നീ പറയെ എന്റെ പേര് ഞാൻ ചോദിച്ചില്ല വീട്ടുപേര് ചോദിച്ചില്ല അപ്പൻ്റെ പേര് ചോദിച്ചില്ല ജോലി ചോദിച്ചു അല്ല നീ ആരാ ആരാച്ചെ അപ്പം നമ്മൾ പറയും ഞാനൊരു മനുഷ്യൻ ആണേ സമ്മേ എന്നാ കയ്യടിച്ച നല്ലപോലെ ശ്രദ്ധിച്ചേ ഞാനൊരു മനുഷ്യനാണെന്ന് തോന്നുന്നവരെല്ലാം ദൈവത്തെ ശ്രദ്ധിക്കും ഞാനൊരു മനുഷ്യൻ കൃപ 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 കൊണ്ട് മാത്രം നിന്നതല്ല ദൈവം തമ്മിൽ നിർത്തിയത നേടിയതല്ല ദൈവം എല്ലാം തന്നതാണ് ഇന്നെല്ലാം ഇന്നിയും ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരാൻ ഇന്നീ മണ്ണിൽ എന്നാലോ സാധു സാധുജാൻ സന്നിധേ നിന്നത് ഒക്കെ ചെയ്ത് ആരുടെ മുമ്പിലും വലിയ ജാടിയൊന്നും കാണിക്കാതെ ദൈവത്തെ ആരാധിക്കണം ഏഹ് ആരും ഇടം വരെ നോക്കരുത് കാരണം ദൈവത്തെക്കാട്ടിൽ വലിയ ഒരു ഇല്ല ഉണ്ടോ ഇല്ല ദൈവത്തെക്കാട്ടിൽ വലിയൊരു ആരും ഇല്ല ദൈവത്തിന്റെ കാരണം കൊണ്ടല്ലാതെ നടക്കുന്നവരാരും ഇല്ല